നമസ്കാരം. നിങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ വൈകുന്നുണ്ട്. ധാരാളം ചോദ്യങ്ങളാവുമ്പം കുറേ ലൈവുകളിൽ അത് പറയാനേ സാധിക്കുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമുക്ക് ഒരു വീഡിയോ അതിനുവേണ്ടി ചെയ്ത് പറഞ്ഞു നൽകാൻ പലപ്പോഴും സാധിക്കാറില്ല. ഇപ്പോൾ ഇതിൽ റീസെൻ്റ്ലി കുറച്ച് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്കായി അതിനുള്ള ഉത്തരം നൽകാം. താന്ത്രിക വിദ്യ പഠനം എങ്ങനെ നമുക്കറിയാം? താന്ത്രിക വിദ്യയെക്കുറിച്ചുള്ള അല്ല, താന്ത്രിക വിദ്യ പഠനം എന്ന് പറയുമ്പം, താന്ത്രികമെന്ന് പറയുമ്പം നിങ്ങളേതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ട് ഒരു താന്ത്രികനാവാനുള്ള ഒരു ശ്രമം, ഒരു അങ്ങനെയുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് അറിയില്ല. ബട്ട് നോക്കൂ, തന്ത്ര പലപ്പോഴും ഇത് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. താന്ത്രിക വിദ്യ നമുക്ക് എങ്ങനെ പഠിക്കാം? എന്തിനാണ് നിങ്ങൾ താന്ത്രിക വിദ്യ പഠിക്കുന്നത്? താന്ത്രിക സാധന ചെയ്താൽ പോരെ? ഇപ്പോൾ ഒരു തന്ത്ര എന്ന് പറയുമ്പം തന്നെ നിങ്ങളുടെ ജീവിതം ഒരു താന്ത്രികനെ സംബന്ധിച്ച് നോക്കുമ്പം അതിനുവേണ്ടി ഫുൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതം തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം. ഹാഫ് ജോലി, ഹാഫ് ഫാമിലി, ഹാഫ് ട്രിപ്പ്, ഇങ്ങനൊന്നും നിൽക്കാൻ പറ്റില്ല. ഇത് അങ്ങേ അറ്റത്തെ അച്ചടക്കമുള്ളവർക്ക് മാത്രമേ താന്ത്രികം പറഞ്ഞിട്ടുള്ളൂ. ജീവിതം അതിനുവേണ്ടി മാത്രം അർപ്പിക്കുക ഓരോ നിമിഷവും. അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ ചില താന്ത്രിക വിദ്യകളൊക്കെ നിങ്ങൾക്ക് അഭ്യസിക്കുകയും ചില സിദ്ധികളൊക്കെ സ്വന്തമാക്കാനും പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും താന്ത്രികൻ, ഇപ്പം ഞാനൊരു താന്ത്രികനാണ്, നമ്മുടെ ഒരു ക്രിയ, നിങ്ങൾ ഏതൊരു ക്രിയയാവട്ടെ, പലർക്കും അനുഭവമുള്ളതാണ്. ഏതെങ്കിലും ഒരു ക്രിയ നിങ്ങൾ ചെയ്യുക, ജസ്റ്റ് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചില ആസനാസും പ്രാണായാമം പോലും ഉണ്ടാവില്ല, കണ്ണടച്ചിരിക്കേണ്ട ആവശ്യവുമില്ല. എന്നാലും നിങ്ങളത് ചെയ്യുമ്പം നിങ്ങൾക്കൊരു സ്റ്റിൽനെസ്സും ഒരു ശൂന്യതയൊക്കെ അനുഭവപ്പെടും. അത് ആ സമയത്ത് തന്നെ അതൊരു കോൺസെൻട്രേറ്റഡ് ആവുന്നതാണ്. അതിൻ്റെ ജോമെട്രി അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്. ഇതൊരു താന്ത്രികമാണ്. ഒരു പ്രതിഷ്ഠ പോലെ ചില ഗുരുക്കന്മാർ താന്ത്രികന്മാരാണെങ്കിൽ അവർ കൊടുക്കുന്നൊരു മുദ്രയ്ക്കും ഒരു മന്ത്രത്തിനും ഒരു ആസനയ്ക്കും എല്ലാം തന്നെ ഒരു ശക്തി ഉണ്ടാവും. അതിലൂടെ അവർക്ക് എത്തേണ്ട ഒരു അവസ്ഥയുണ്ട്, ഒരു ഡയമെൻഷൻ. സാധാ മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പം ചിന്തകൾ മാത്രം, നിരീക്ഷിക്കാൻ ആത്മാവിന് ആ ഉണർവുണ്ടായിട്ടില്ല. നിരീക്ഷകനായി ആത്മാവ് നിൽക്കുന്ന ഒരവസ്ഥ എത്താത്തതുകൊണ്ട്, ആ പവിത്രീകരണം ഇല്ലാത്തതുകൊണ്ടും ചിന്തകളിൽ മാത്രം പോവുകയാണ്. അപ്പം നമ്മൾ വെറുതെ ഒരു പ്രാണായാമം ചെയ്താലോ വെറുതെ ഒരു മുദ്ര പിടിച്ചാലോ മന്ത്രം ജപിച്ചാലോ ഒന്നും സാധിക്കണമെന്നില്ല. അതിനാണ് താന്ത്രിക വിദ്യ എന്നൊക്കെയുള്ള രീതിയിൽ ഇപ്പം ഞാൻ എന്നെ പോലുള്ളവരൊക്കെ പഠിപ്പിച്ച് നൽകുന്നത്. അതൊരു കോൺസെൻട്രേറ്റഡ് ആണ്. അത് ചെയ്യുമ്പം തന്നെ അതിന് റിസൾട്ട് ഉണ്ടാകും. ബ്രാഹ്മി 21 ഡേയ്സ് ആവട്ടെ, ക്രിയാശക്തി ആവട്ടെ, പല രീതിയിൽ ചെയ്യുന്ന സാധന പ്രക്രിയകളാവട്ടെ, ഇതെല്ലാം ഒരു താന്ത്രിക പ്രോസസ്സാണ്. ഇതൊരു പ്രതിഷ്ഠ പോലാണ്. നിങ്ങളത് പാലിച്ചു പോകുമ്പോൾ അതിലേക്ക് ഊർജം പോകണം. ഇതാണ് നമ്മൾ പറയുന്ന താന്ത്രിക വിദ്യ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു താന്ത്രികനാവാനാണെങ്കിൽ അതിനതിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അത് എനിക്കും അറിയില്ല എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു നൽകേണ്ടതെന്നുള്ളത്.
നിങ്ങൾക്ക് നിത്യേന നിങ്ങളെ മറക്കാനും ശൂന്യമാവാനും സാധിക്കുന്നുണ്ടെങ്കിൽ താന്ത്രിക വിദ്യ നിങ്ങളിലേക്ക് തന്നെ ഒഴുകിയെത്തും. ഇതെല്ലാം അവനവൻ്റെ ഉള്ളിലുള്ള, സൃഷ്ടിയിലുള്ളതെല്ലാം നമ്മുടെ ഉള്ളിലുമുള്ളൂ. എവിടെയും അത് തേടി പോകേണ്ടി വരില്ല. അങ്ങനെ സിദ്ധികളൊക്കെ ഒരിക്കലും എവിടെ നിന്നും പഠിച്ച് സ്വന്തമാക്കാൻ കഴിയുന്ന ഒന്നല്ല. ഓക്കെ ഗുരുജി, എന്താണ് ഈ കാലവും സമയവും ഇല്ല എന്ന് പറയുന്നത്? ഇത് ഞാൻ പറയുന്നതല്ല, സൃഷ്ടിയുടെ തന്നെ അടിസ്ഥാനം ഇങ്ങനെയാണ്. Time and space. നോക്കൂ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഇപ്പം കർണാടകയിലിരുന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു. നിങ്ങൾ ചിലപ്പം എവിടെയെങ്കിലും പാലക്കാട്ടോ തൃശ്ശൂരോ എവിടെയെങ്കിലും ആവും. ഇപ്പം നിങ്ങളും ഞാനും തമ്മിലൊരു അകലമുണ്ട്. ഇപ്പം നിങ്ങൾ തൃശ്ശൂരിരുന്ന് കേൾക്കുകയാണെങ്കിൽ കർണാടകയിൽ നിന്ന് തൃശ്ശൂർ വരെയുള്ളൊരു ദൂരമുണ്ടല്ലേ? അപ്പോൾ ആ സഞ്ചരിക്കുന്നതിനൊരു സമയമുണ്ട്, ഒരു കാലവും ഒരു സമയമുണ്ട്. ഇത് ഭൗതികപരമായിരിക്കുന്ന ഈ ലോകത്തിന് പഞ്ചഭൂത ആത്മതമായിരിക്കുന്നതിനുള്ളതാണ്. അതിൽ ഭ്രമം നമ്മൾ പിടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ സ്വഭാവമെന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ മനസ്സിലാക്കുന്ന തെറ്റിദ്ധാരണയുടെ രീതിയിൽ അതിനാണ് ഭ്രമം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, നിങ്ങളിപ്പോൾ ഉറങ്ങുമ്പം നിങ്ങൾ ഏറ്റവും ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങുമ്പം സുഷുപ്തിയും കഴിഞ്ഞുള്ള അവസ്ഥയിലെത്തുമ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഒരു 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 ഭിക്ഷക്കാരൻ കിടക്കുന്ന തെരുവും ഒരു രാജാവ് കിടക്കുന്ന പട്ടുമെത്തയും ഇവർ രണ്ടുപേരും ഓർക്കാറില്ല. ഭിക്ഷക്കാരൻ വെറും തെരുവിലാണോ കിടക്കുന്നതെന്നോ രാജാവ് പട്ടുമെത്തയിലാണോ കിടക്കുന്നത്, രണ്ടുപേർക്കും ഓർമ്മ കാണില്ല അല്ലേ? അവർക്ക് തന്നെ എന്താന്നുള്ള ഒരു ഇത് മറന്നുപോയി. ഇതേപോലെ തന്നെ ധ്യാനത്തിലുണ്ടാകുന്ന അവസ്ഥ, ഈ ലോകവുമില്ല ഒരു വ്യക്തികളുമില്ല അവിടെ, എല്ലാം അസ്തമിക്കുകയാണ്, വേറൊന്നില്ല അവിടെ. അതേപോലെ തന്നെ ഇതിൻ്റെ അടിസ്ഥാനം ഇതിന്ന് ഫിസിക്സ് പോലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ മുമ്പ് എത്രയോ മുൻപേ പുരാണങ്ങളിത് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ സയൻസിനെ കമ്പയർ ചെയ്ത് ഞാൻ പറയുന്നില്ല. ഏതൊരു ഡോക്ടർക്കാവട്ടെ ഏതൊരു സയൻറ്റിസ്റ്റിനാവട്ടെ ഇതുവരെ മരണം എന്താണെന്ന് അവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഈ മൊമെൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഗുരുവിൻ്റെ ദീക്ഷയുണ്ട്, നിങ്ങൾക്ക് ഡെത്ത് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. ഇതിനാണ് ധ്യാനമെന്ന് പറയുന്നത്. ധ്യാനത്തിലൂടെ അറിയുന്നത് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് കാലവും അതേപോലെ തന്നെ ഒരു സ്പേസും. നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കുന്നത് അത് നമ്മുടെ പ്രാരാബ്ധം കൊണ്ടാണ്. ഇവിടാണ് ദേശവും കാലവും നിമിത്തവുമുള്ളത്. നിമിത്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മത്തിൻ്റെ ഒരു പ്രാരാബ്ധത്തിൻ്റെ ഇത്. ഈ ദേശവും കാലവുമുള്ള നമുക്കാണ്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ബിയോണ്ട് the സെൽഫിന്, അതിനെ അവിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ആധ്യാത്മികത എന്നെല്ലാം പറയുന്നത്.
എല്ലാവർക്കും രാവിലെ എണീക്കുമ്പം നാളെ ഇനി എപ്പോഴാണ് ഉറങ്ങാൻ കഴിയുന്നത്, നല്ല എണീക്കുന്ന ഇനി എപ്പോഴൊന്ന് ഉറങ്ങാൻ കഴിയുമെന്നുള്ള ചിന്തയായിരിക്കും. ആ ഉറക്കത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭവമുണ്ട്, ഒരു യോഗമുണ്ട് അവിടെ. അത് അങ്ങനെ ആവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നമ്മൾ ഈ നിമിഷം ഇരിക്കുമ്പോഴും നമുക്ക് നമ്മെ മറന്നുകൊണ്ട്, എന്നാൽ ജാഗ്രതത്തിൽ ഉണർന്നിരുന്നുകൊണ്ട് തന്നെ ഒരവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? കണ്ണടയ്ക്കുമ്പോൾ എല്ലാം അസ്തമിക്കാൻ പറ്റുമോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ മൃത്യുഞ്ജയനായി കഴിഞ്ഞു. ഇതിനെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ടൈമും സ്പേസും ഇല്ല എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ നോക്കുമ്പം അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊരു ഡിസ്റ്റൻസ് ഉണ്ട്, അവിടെ ഒരു സമയവും കാലവും ഉണ്ട്. എന്നാൽ എൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഈശ്വരനും നിങ്ങളും വ്യത്യാസമില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. തത്വമസി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ഇല്ല, ഒന്നാണ്. ഈ സൃഷ്ടിയും ഇങ്ങനെയാണ്. ഇവിടെ ഇതിന് സമയവുമില്ല, കാലവുമില്ല. ഉള്ളത് ഈ നിമിത്തത്തിന് മാത്രമാണ്. ഇതിനെ അതിജീവിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ആരാണ് ദൈവം? ഇത് തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത് ഇത്രയും നേരം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വർണ്ണിക്കുന്നില്ല. യൂട്യൂബിൽ ഗുരുജിയെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ അവർ ഗുരുജിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധാരണ പകർത്തുന്നുണ്ട്. അതെന്താണ് ഗുരുജി? അവർ ഗുരുജി കള്ളനാണെന്നാണ് പറയുന്നത്. ശരിയാണ്, ഗുരുജി കള്ളനാണ്. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ലല്ലോ. അവർ യൂട്യൂബിൽ പലരും കയറിയിട്ട് അവർ തെളിയിക്കാൻ നോക്കണ്ട, ഞാനൊരു കള്ളനാണ്, ഞാനൊരു കള്ളനാണ്, ഓക്കെ അത് മതി. അടുത്തത് <laughs> why is living, എന്തിനാണ് ഈ ജീവിതം എന്നുള്ളത്. ഇത് നിങ്ങളൊരു നിരാശയുടെ പുറത്ത് ഉണ്ടാവുന്നതാണെങ്കിൽ, എന്തിനാണ് ജീവിക്കുന്നതെന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് ഈ ആത്മീയപരമായുള്ള അറിവ് അതിന് ശാശ്വതമാവില്ല. നിങ്ങളുടെ ജീവൻ്റെ പരിവർത്തനം കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു തൃപ്തി അനുഭവപ്പെടുന്ന, മീൻസ് നിങ്ങൾക്ക് എല്ലാ സുഖങ്ങളും, നിങ്ങളൊരു ലോട്ടറി അടിക്കാഞ്ഞിട്ട് എന്തിന് ഞാൻ ജീവിക്കുന്നു, എൻ്റെ ഭർത്താവ് അടിയിട്ടു, ഞാൻ എന്തിന് ജീവിക്കുന്നു, എനിക്ക് അവിടെ കറങ്ങാൻ പോകാൻ പറ്റുന്നില്ല, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഈ ചോദ്യങ്ങളുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലായില്ല. അത് നിരാശയുടെ പുറത്താണ്. അതിനത്യാവശ്യം പ്രാണായാമമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീണ്ടും ഈ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതേ ഉള്ളൂ. നിങ്ങൾ ആത്മീയതയുടെ പിന്നാലെ ഒന്നും നിൽക്കില്ല, സീക്കിങ്ങിൻ്റെ പിന്നാലെ ഒന്നും. ഉള്ളിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കുമ്പോഴും, എന്ന് വെച്ചാൽ ഉള്ളിലല്ല പുറമെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുമ്പോഴും ഉള്ളിലൊരു തൃപ്തിയില്ലാത്ത അവസ്ഥ, ഒരു ഫുൾഫിൽമെൻ്റ് ഇല്ലാത്ത അവസ്ഥ, എല്ലാത്തിനോടൊരു താല്പര്യം കുറഞ്ഞ അവസ്ഥ, ഒന്നിനോടിപ്പോൾ ഒരു ഇഷ്ടമില്ല എന്നുള്ളൊരവസ്ഥയ്ക്ക് എത്തുന്നവർക്ക് അവരുള്ളിൽ നിന്ന് ഈ ചോദ്യം ഉണരുവാണെങ്കിൽ ഇത് നല്ല ഒരു സ്റ്റെപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉത്തരം ഞാനായി പറഞ്ഞു നൽകുന്നതിനുപരി നിങ്ങൾ തന്നെ കണ്ടെത്തുക ജീവൻ്റെ അർത്ഥം എന്താണെന്നുള്ള ഓരോ നിമിഷവും തേടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ എല്ലാത്തിനും എല്ലാ ജീവിത സാഹചര്യങ്ങളിലും എല്ലാ രീതിയിൽ പോകുമ്പോഴും ആധ്യാത്മികതയിലും ഭൗതിക ലോകത്തിലും എല്ലാം തേടുക എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്നുള്ളത്. സാധന ചെയ്തുകൊണ്ട് അന്വേഷിക്കുക, സാധന ഇല്ലാതെയും നിങ്ങളെല്ലാത്തിനെയും പരീക്ഷിക്കുക. അല്ല ഞാനിപ്പം നിർത്തി ബാ മോക്ഷത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ഇതിനുള്ളൊരർത്ഥമാകുന്നില്ല. നിങ്ങൾ തന്നെ തേടാൻ ശ്രമിക്കുക, ഒരിക്കലും തേടൽ അവസാനിപ്പിക്കാതിരിക്കുക. ഈ ചോദ്യം സ്ഥിരമാകുന്നുണ്ടെന്നോ ഒരു ദിവസത്തിൽ ഈ ചിന്ത വന്നാലൊന്നും അർത്ഥമില്ല. നിരന്തരം നിങ്ങളെ അലട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴി, ഇത് എനിക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഈ സൃഷ്ടാവ് അതിനുള്ള വഴി ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം ഉദാഹരണമാണ്, പല മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം ഉദാഹരണം. നിങ്ങളുടെ ഉള്ളിൽ അത്രയും തേടലുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയും ചെയ്യും. നിങ്ങളതിനുള്ള സാധന.